Kozhikode പഠിച്ച് കോഴിക്കോട് തന്നെ പ്ലേസ്മെന്റ് നേടിയാലോ?
പത്തിലധികം കമ്പനിയെ കൊച്ചിയിൽ കൊണ്ടുവന്ന സിഗ്മ ഇനി പുതിയൊരു കമ്പനിയുമായി കോഴിക്കോടും. പതിനാലായിരത്തിലധികം സ്റ്റുഡൻസിനെ പഠിപ്പിക്കാനും പന്ത്രണ്ടായിരത്തിലധികം സ്റ്റുഡൻസിന് പ്ലേസ്മെന്റ് മേടിച്ചു കൊടുക്കാനും സിഗ്മയ്ക്ക് സാധിച്ചു. ഇനി അടുത്തത് നിങ്ങളാകാം.
എന്തുകൊണ്ട് സിഗ്മ കേരളത്തിൽ നമ്പർ വൺ MEDICAL CODING ഇൻസ്റ്റിറ്റ്യൂട്ടായി നിലനിൽക്കുന്നു?
ഏകദേശം മുപ്പതോളം അംഗങ്ങൾ വരുന്ന ഒരു വലിയ ട്രെയിനിങ് ടീമാണ് സിഗ്മയ്ക്കുള്ളത്. എല്ലാവരും സി പി സി സർട്ടിഫൈഡ് ആണ്. എല്ലാവരും തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്കുകൾ നേടി സി പി സി സർട്ടിഫൈഡ് ആയിട്ടുള്ളവരാണ്. വീക്കിലി വൈവുകൾ, വീക്കിലി എക്സാമുകൾ കൃത്യമായി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ വളർത്തുവാൻ വേണ്ടിയിട്ട് പ്രത്യേകം പരിശീലനം ലഭിച്ച ട്രെയിനേഴ്സിനെ സിഗ്മ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്.
പഠനത്തോടൊപ്പം എന്തൊക്കെ എക്സ്ട്രാ കിട്ടുമെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? Will provide interview preparation, H R sessions, assigning memberships and exam vouchers, providing C E U, renewal guidance, exam preparation using different applications, mock test and loan facilities.